തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സിനിമാ നടനും അധ്യാപകനുമായയാൾ പോക്സോ നിയമപ്രകാരം പീഡനക്കേസിൽ അറസ്റ്റിലായി. പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് അറസ്റ്റ്. വണ്ടൂർ സ്വദേശി മുക്കണ്ണൻ അബ്ദുൽ നാസറാണ് അറസ്റ്റിലായത്.
അത് നമ്മളെ വാശിക്ക് നിർത്തിയാണ് ഇത്രയും സമയം. പോലീസിന്റെ ബുദ്ധി കൊള്ളാലോ, മുണ്ടൊക്കെ ഇട്ട്.
പെൺകുട്ടി വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷമായിരുന്നു നടപടി. നിരവധി സിനിമകളിലും സീരിയലുകളിലും ചെറിയ വേഷങ്ങൾ അഭിനയിച്ച വ്യക്തി കൂടിയാണ്. പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതിയെ നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.